ഹായ് ഓൾ, അടുത്തിടെ ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമായ മൂവിയാണ് Ponman Movie. ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. നമ്മൾ മലയാളികൾ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു ഫിലിമാണിത്. ഞാൻ മൂവി റിവ്യൂ ഒന്നുമല്ല ഇവിടെ പറയുന്നത്. ഈ ഫിലിം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ദീർഘനാളായിട്ടുള്ളൊരാശയം നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നി. വേറൊന്നുമല്ല, മലയാളികളുടെ ഉള്ളിൽ വേരുറച്ചു പോയ സ്ത്രീധനം എന്ന മഹാസംഭവം. പണ്ട് തൊട്ടേ ഞാൻ ഈ അനാചാരങ്ങൾക്കൊക്കെ എതിരാട്ടോ. സ്ത്രീയാണ് ധനം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കുറച്ചു പേരെങ്കിലും ഈ രീതിയിൽ ചിന്തിക്കുന്നവരുണ്ടാവാം. എന്നാലും ഇപ്പോഴും ഓരോ വിവാഹവും നടക്കുന്നത് കാണുമ്പോൾ ഇവരൊക്കെ എന്നാ മാറി ചിന്തിക്കുക എന്ന് തോന്നിയിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിലുള്ളൊരു പ്രശ്നമാണെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. കാരണം വിദേശ രാജ്യങ്ങളിൽ തങ്ങളുടെ കുട്ടികളെ എഡ്യൂക്കേഷനും വേണ്ട സ്കിൽസും നൽകിയിട്ടാണ് പാരൻസ് വളർത്തുന്നത്. ഒരു പ്രായമെത്തുമ്പോൾ അവർ തന്നെ തങ്ങൾക്ക് ജീവിക്കാനുള്ള ജോലിയും പാർട്ട്ണറെയും ഒക്കെ കണ്ടെത്തുന്നു. അവിടെയൊന്നും നമ്മുടെ നാട്ടിലേതുപോലെ പാരൻസ് അല്ല വിവാഹം നടത്തി കൊടുക്കുന്നത്. അവർ തന്നെ വരുമാനമുണ്ടാക്കി അവർ തന്നെ നടത്തുന്നു. എന്നാൽ നമ്മുടെ നാട്ടിലോ പഠിത്തം കഴിഞ്ഞ് പെൺകുട്ടികളാണെങ്കിൽ ചില ജോലി കിട്ടിയിട്ട് മറ്റു ചില സ്വന്തമായി ജോലി പോലും ഇല്ലാതെ പാരൻസിൻ്റെ ചിലവിൽ വിവാഹം കഴിക്കുന്നു. സ്വർണത്തിൻ്റെ വില കുതിക്കുകയാണെന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതൊന്നും നോക്കാതെ നാട്ടുകാരെയും കുടുംബക്കാരെയും കാണിക്കാൻ എത്ര തുക ലോൺ എടുത്തിട്ടാണെങ്കിലും സ്വർണ്ണാഭരണങ്ങളും മറ്റു ആഡംബരങ്ങളും വിവാഹത്തിൽ കൊണ്ടുവരാൻ ഇന്ന് മലയാളികൾക്ക് മടിയില്ല. എന്നാലോ ഈ വിവാഹം കഴിഞ്ഞാൽ ഈ പറഞ്ഞ പാരൻസ് മക്കളുടെ കല്യാണത്തിന് വേണ്ടിയെടുത്ത ലോൺ തിരിച്ചടയ്ക്കാനുള്ള നെട്ടോട്ടത്തിലായിരിക്കും. പല ഫാമിലീസും ഇന്ന് ഒരു കല്യാണം നടത്തുന്നതോടെ പാപ്പരാവുന്ന അവസ്ഥയാണ്. സിനിമയിലെ തന്നെ നായികയുടെ വിവാഹം നടക്കുന്ന സിറ്റുവേഷൻ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. കയ്യിൽ 5-ൻ്റെ പൈസയില്ലെങ്കിലും 25 പവൻ ആവശ്യപ്പെട്ട് വന്ന ചെക്കനും കൂട്ടർക്കും ആ അമ്മയും മകനും തങ്ങളുടേതല്ലാത്ത സ്വർണമുണ്ടാക്കി മകളുടെ വിവാഹം നടത്തുന്നു. അതിനുശേഷമുള്ള മകളുടെ ജീവിതത്തെക്കുറിച്ച് പോലും ആലോചിക്കാതെയാണ് അവർ ഇത്തരത്തിൽ കാണിച്ചു കൂട്ടുന്നത്. യഥാർത്ഥത്തിൽ സ്വർണം മാത്രം ലക്ഷ്യം വെച്ച് വന്ന ഇത്തരം മനുഷ്യരെ ആട്ടിറക്കി വിടുന്നതിന് പകരം സൽക്കരിച്ചിരുത്തി വിവാഹം നടത്തി കൊടുക്കുന്ന വീട്ടുകാരും അതിനു മുതിർന്ന പെൺകുട്ടിയും ഇതിനൊരുപോലെ ഉത്തരവാദികളാണ്. സ്വർണവും വിവാഹ ജീവിതവുമാണ് എല്ലാം എന്ന് കരുതി വെച്ച നായികയ്ക്കും വിവാഹശേഷം ഇവിടെ തിരിച്ചറിവ് വരുന്നുണ്ട്. തങ്ങൾക്ക് ജീവിക്കാൻ സ്വന്തമായി വരുമാനമാണ് വേണ്ടതെന്നും മറ്റുള്ളവരുടെ കാൽച്ചുവട്ടിൽ യാതൊരു സ്വാതന്ത്ര്യവും വിലയുമില്ലാത്ത ജീവിതം എത്രത്തോളം നരകതുല്യമാണെന്നും നായിക വൈകിയാണെങ്കിലും തിരിച്ചറിയുന്നു. ഈ തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും സ്വന്തം അനുഭവങ്ങളിലൂടെ അല്ലാതെ തോന്നേണ്ടതാകണം. ഇത്തരത്തിൽ ചിന്തിക്കുന്ന എല്ലാ പാരൻസിനും മക്കൾക്കും ഇനിയെങ്കിലും തിരിച്ചറിവുണ്ടാവുന്ന കാലം വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.